നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെയായിരുന്നു WCL India Pakistan മത്സരം. ലെജൻഡുമാരുടെ പോരാട്ടം. ഏത് തരത്തിലുള്ള കളിയാണെങ്കിലും ഇന്ത്യയും പാകിസ്ഥാനും നേർക്ക് നേർ വരുമ്പോൾ അത് ക്രിക്കറ്റ് പ്രേമികൾക്കൊരു ആവേശമാണ്. റണ്ണൊഴുകിയൊരു പോരാട്ടം, അതിനൊടുവിൽ 68 റൺസിൻ്റെ വിജയം പാകിസ്ഥാൻ സ്വന്തമാക്കുകയായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ നിശ്ചിത 20 ഓവറുകളിൽ 4 വിക്കറ്റ് നഷ്ടത്തിൽ 243 റൺസ് അടിച്ചപ്പോൾ മറുപടി ബാറ്റിങ്ങിൽ ഇന്ത്യക്ക് അത്ര മികച്ച രൂപത്തിൽ പ്രകടനം നടത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ത്യൻ ബാറ്റർമാരുടെ പ്രകടനം 175 റൺസിൽ ഒതുങ്ങുകയായിരുന്നു. 9 വിക്കറ്റ് നഷ്ടത്തിൽ 175. പാകിസ്ഥാന് വേണ്ടി മികച്ച ഓപ്പണിംഗ് കൂട്ടുകെട്ടാണ് ഉണ്ടായിരുന്നത്. അതിൻ്റെ ബലത്തിലാണ് അവർ ഈ ഒരു വലിയ സ്കോറിലേക്ക് പോയത്. കമ്രാൻ അക്മലും ഷർജീൽ ഖാനും രണ്ടുപേരും 70 റൺസിന് മുകളിൽ നേടി. Kamran Akmal 40 പന്തിൽ നിന്ന് 9 ഫോറും 4 സിക്സറും അടക്കം 77 റൺസ് അടിച്ചപ്പോൾ ഷർജീൽ ഖാൻ 30 പന്തിൽ നിന്ന് 7 ഫോറും 5 സിക്സറുകളും അടക്കം 72 റൺസാണ് അടിച്ചത്. പിന്നെ മക്സൂദ് അർദ്ധ സെഞ്ചുറി നേടി. 26 പന്തിൽ നിന്ന് 2 ഫോറും 5 സിക്സും അടക്കം അദ്ദേഹം 51 റൺസ് അടിച്ചപ്പോൾ ഷോയിബ് മാലിക് 18 പന്തുകൾ നേരിട്ട് 25 റൺസ് എടുത്ത് പുറത്താകുന്നു. ഷാഹിദ് അഫ്രീദി ഗോൾഡൻ ഡക്കായി എന്നുള്ളതാണ് ഇതിലൊരു പ്രത്യേകത. എന്നാൽ അപ്പോഴേക്കും പാകിസ്ഥാൻ വലിയ സ്കോർ നേടിക്കഴിഞ്ഞിരുന്നു. 243 റൺസ് അവരടിച്ചിരുന്നു. മറുപടി ബാറ്റിങ്ങിൽ മികച്ചൊരു തുടക്കം ഇന്ത്യക്ക് ആവശ്യമായിരുന്നു. Robin Uthappa യും Ambati Rayudu വും ചേർന്നുകൊണ്ടാണ് ഓപ്പൺ ചെയ്തത്. 12 പന്തിൽ നിന്ന് 22 റൺസ് എടുത്ത് Robin Uthappa പോയി. പിന്നെ Ambati Rayudu വും Suresh Raina യും ചേർന്നുള്ള കൂട്ടുകെട്ടാണ് ഇന്ത്യൻ ലെജൻസിന് പ്രതീക്ഷ നൽകിയത്. വളരെ മികച്ച രൂപത്തിൽ അവർ ബാറ്റ് ചെയ്തിരുന്നു. പക്ഷേ Ambati Rayudu വീണത് ഇന്ത്യക്ക് തിരിച്ചടിയാവുകയായിരുന്നു. എട്ടാമത്തെ ഓവറിലാണ് അദ്ദേഹം മടങ്ങുന്നത്. അദ്ദേഹം മടങ്ങുമ്പോഴേക്കും 89 റൺസ്, എട്ടാമത്തെ ഓവറാകുമ്പോഴേക്കും 89 റൺസ് ഇന്ത്യയുടെ സ്കോർ കാർഡിൽ വന്നിരുന്നു. ആ ഒരു പാർട്ട്ണർഷിപ്പിൽ 34 പന്തിൽ നിന്ന് 61 റൺസാണ് വന്നത്. 34 പന്തിൽ നിന്ന് 61 റൺസ് എന്ന് പറയുമ്പോൾ 19 പന്തിൽ നിന്ന് 33 റൺസുമായിട്ട് മെയിൻ കോൺട്രിബ്യൂട്ടർ Ambati Rayudu ആയിരുന്നു. പക്ഷേ റായിഡുവിന്റെ പോക്ക് ഇന്ത്യയുടെ പ്രതീക്ഷകളെ പതുക്കെ തല്ലിക്കെടുത്തുകയായിരുന്നു. അദ്ദേഹം 23 പന്തുകളിൽ നിന്ന് 3 ഫോറും 2 സിക്സും അടക്കം 39 റൺസ് എടുത്താണ് പോയത്. പിന്നാലെ Yusuf Pathan ഡക്കിന് റണ്ണൌട്ടായത് വലിയ തിരിച്ചടിയായി. അതിന് തൊട്ടു പുറകെ ഗുർകിരത് സിംഗ് മൻ കഴിഞ്ഞ കളിയിലെ ടോപ്പ് സ്കോററായിരുന്നു. അദ്ദേഹം ഒറ്റ റൺസുമായിട്ടാണ് പോയത്. യുവരാജ് 14, Irfan Pathan 15, Pawan Negi 1, Harbhajan 1, ഒടുവിൽ Anureet സിംഗിന്റെ 20 റൺസ്. അങ്ങനെയാണ് ഇന്ത്യയുടെ ബാറ്റിംഗ് അവസാനിക്കുന്നത്. അതിൽ Suresh Raina അർദ്ധ സെഞ്ചുറി നേടുകയുണ്ടായി. 40 പന്തുകൾ നേരിട്ടാണ് 6 ഫോറും 2 സിക്സും അടക്കം അദ്ദേഹം 52 റൺസ് അടിച്ച് അദ്ദേഹത്തെ തൻവീർ പുറത്താക്കിയായിരുന്നു. ഏതായാലും ഇന്ത്യയുടെ ഇന്നിങ്സ് 175 റൺസിന് അവസാനിച്ചതോടുകൂടി 68 റൺസിന്റെ തകർപ്പൻ ജയമാണ് പാകിസ്ഥാൻ ഈ കളിയിൽ സ്വന്തമാക്കിയത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.